നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപിനെ കൈവെക്കുന്നിടത്തെല്ലാം ഇപ്പോൾ പൊള്ളുകയാണ്. അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ട്രംപിന്റെ വാദങ്ങളെല്ലാം ഇപ്പോൾ പൊളിച്ചടക്കിയിരിക്കുകയാണ് പെന്റഗൺ. കഴിഞ്ഞ മാസമായിരുന്നു അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതായി പറഞ്ഞത്. ആണവ നിലയങ്ങൾ പൂർണ്ണമായി തകർത്തെന്നും അവിടെ പാറക്കൂമ്പാരം മാത്രമേ ബാക്കിയുള്ളെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നത്. യുഎസ് നടത്തിയ ആക്രമണം ഇറാന്റെ ആണവ പദ്ധതി 1 മുതൽ 2 വർഷം വരെ വൈകിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ പെന്റഗൺ അവകാശപ്പെടുന്നത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണത്തോട് യോജിക്കുന്നതല്ല പെന്റഗണിൽ നിന്നും പുറത്തുവന്ന പ്രസ്താവന. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും തകർക്കപ്പെട്ടുവെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. പ്രതിരോധ വക്താവ് സീൻ പാർണലാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെ കുറിച്ച് വിശദീകരിച്ചത്. 3 ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇറാന്റെ ആണവ പദ്ധതി 2 വർഷത്തേക്കെങ്കിലും വൈകിപ്പിക്കാൻ ആക്രമണം മൂലം കഴിഞ്ഞുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തുവെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. യുഎസ് B-2 ബോംബറുകൾ ആക്രമിച്ച ഇറാന്റെ ഫർദോ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതായി തെളിയിക്കുന്ന പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ആക്രമണത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് സമീപത്താണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. മാക്സർ ടെക്നോളജീസ് ശേഖരിച്ച ചിത്രങ്ങളാണ് പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞയാഴ്ച ഫർദോ സമുച്ചയത്തിൽ നടന്ന വ്യോമാക്രമണങ്ങൾ മൂലമുണ്ടായ വെന്റിലേഷൻ ഷാഫ്റ്റുകളുടെ സമീപത്തും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇത് തെളിയിക്കുന്നുണ്ട്. ഇതിനർത്ഥം ഇറാൻ തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു എന്ന് തന്നെയാണ്. ഇറാനിലെ ആണവ നിലയങ്ങളിൽ ഒരു ഡസനിലധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചതായാണ് അമേരിക്ക അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് നേരത്തെ മുതൽ തന്നെ ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇറാനിലെ 3 കേന്ദ്രങ്ങളിൽ യുഎസ് നടത്തിയ ആക്രമണം ഗുരുതരമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായെങ്കിലും സമ്പൂർണ്ണമായ നാശം വന്നിട്ടില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയും പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഇതോടെ ലോകത്ത് ആളാകാൻ വന്ന ട്രംപിന്റെ വീരവാദങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകരുകയാണ്. കാരണം ഇറാൻ സംഭരിച്ച യുറേനിയം ഇപ്പോഴും അവരുടെ കൈകളിൽ തന്നെ ഭദ്രമായുണ്ട്. ഇനി അത് നശിപ്പിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കാത്തിടത്തോളം ഇറാനെ തകർക്കാൻ അമേരിക്കയ്ക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ആണവ നിർവ്യാപന കരാർ പാലിച്ച് സമാധാനപരമായ ആവശ്യങ്ങൾക്ക് നടത്തുന്ന ആണവ സമ്പുഷ്ടീകരണം ഒരിക്കലും അവസാനിപ്പിക്കില്ലെന്നാണ് യുഎന്നിലെ ഇറാൻ അംബാസിഡർ അമീർ സയ്യിദ് വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമത്തിന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അന്തിമ അംഗീകാരം നൽകിയിരിക്കുന്നുമുണ്ട് ഇപ്പോൾ. യഥാർത്ഥത്തിൽ ഇതെല്ലാം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പരാജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.